Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടുവരുന്ന Chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര രണ്ടാം സ്ഥാനത്ത് വന്ന് എത്തി നിൽക്കുകയാണ്. എന്നാൽ ഇതിനിടയിൽ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകളും വന്ന് സംഭവിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ ഇപ്പോൾ പുതിയൊരു ദിശയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ രേവതിയുടെയും സച്ചിൻ്റെയും പെയർ അടിപൊളിയാണ് എന്നും ഇരുവരുടെയും സീൻ കാണാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളിപ്പോൾ ടിവിക്ക് മുൻപിൽ വന്നിരിക്കുന്നത് എന്നുമുള്ള കമൻറ്റുകളാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ സച്ചിയെ തെറ്റിദ്ധരിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന രേവതി സച്ചിൻ്റെ നല്ല മനസ്സ് തിരിച്ചറിയുന്നതിന് ഇടയായിരിക്കുകയാണ്. സച്ചി കാരണമാണ് അങ്കിളിൻ്റെ ഭാര്യ രക്ഷപ്പെട്ടത് എന്നുള്ള സത്യാവസ്ഥ മനസ്സിലാക്കാൻ ഇടയാകുന്നത് രേവതിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് പൈസ കൊടുത്ത് സഹായിച്ച കാര്യമെല്ലാം അയാൾ തുറന്നു പറയുന്നതോടെ രേവതിയാകെ പകച്ചു പോയിരിക്കുകയാണ്. ഇതോടെ ഉടൻ തന്നെ സച്ചിനെ ചെന്ന് കാണുന്ന രേവതി തൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റ് പറ്റിപ്പോയി എന്ന് സമ്മതിക്കുകയും ക്ഷമിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേൾക്കുന്ന സച്ചി താൻ ക്ഷമിക്കുന്നതിനൊന്നും ആളല്ല എന്ന് വ്യക്തമാക്കുകയും ഇതേ തുടർന്ന് അവിടെ നിന്ന് പോവുകയും ചെയ്തതിനെ തുടർന്ന് സച്ചിയിൽ നല്ലൊരു മനുഷ്യനുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് രേവതി. Do like, share and subscribe.